കൂത്താട്ടുകുളത്ത് നടന്നത് കോൺഗ്രസ് ആസൂത്രണം ചെയ്ത രാഷ്ട്രീയ കുതിരക്കച്ചവടമാണെന്ന് സി പി ഐ എം ആരോപണം ശരിവെക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. ബാങ്ക് ബാധ്യതകൾ തീർത്തു തരാമെന്ന് യു ഡി എഫ് വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്ന് കൗൺസിലർ കലാരാജു പറയുന്ന ദൃശ്യങ്ങളാണ് ഇന്ന് പുറത്തുവന്നത്.
കൂത്താട്ടുകുളം നഗരസഭയിലെ കൗൺസിലർ കലാരാജുവിന്റെ സാമ്പത്തികമായ ദയനീയാവസ്ഥയെ ഉപയോഗപ്പെടുത്തി നഗരസഭാ ഭരണം അട്ടിമറിക്കാനുള്ള കോൺഗ്രസ് നീക്കമാണ് പൊളിഞ്ഞത് എന്ന സി പി ഐ എം വാദത്തിന് അടിവരയിടുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്.
കയറി ഇറങ്ങാനുള്ള കാരണം
അവർ ബാങ്കിന്റെ ഒക്കെ ഇത് അതിന്റെ എല്ലാത്തിന്റെയും കൂടെ നിന്ന് നമുക്ക് എല്ലാം അന്വേഷിക്കാം എന്നുള്ള ഒരു വാഗ്ദാനം ഉം.
ചേച്ചിയുടെ ബാങ്കിന്റെ ഡീറ്റെയിൽസ് എല്ലാം അവര് കണ്ടെത്തി ഞങ്ങളത് സോൾവ് ചെയ്തോളാന്ന് പറഞ്ഞു.
ആ പറഞ്ഞിട്ടുണ്ട്.
ആ അത് അത്
നമ്മൾക്ക് ഇപ്പൊ വന്നേക്കുന്നത് അവരാരും അന്വേഷിച്ചില്ലാത്തതുകൊണ്ട് നമുക്ക് ബാങ്കിന്റെ കാര്യങ്ങളെല്ലാം അന്വേഷിക്കാം.
ആ അന്വേഷിക്കാൻ അവര് സോൾവ് ചെയ്തോളാം.
ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തേക്കുവാന്നൊക്കെ.
ഫോൺ ഞാൻ മനഃപൂർവ്വം സ്വിച്ച് ഓഫ് ചെയ്തതാ.
സ്ഥലം എം എൽ എ അല്ലാതിരുന്നിട്ട് പോലും മാത്യു കുഴൽനാടൻ അവിടെ തമ്പടിച്ചത് കുതിരക്കച്ചവടത്തിലൂടെ നഗരസഭാ ഭരണം അട്ടിമറിക്കാനായിരുന്നുവെന്നും അത് പൊളിഞ്ഞതിന്റെ ജാള്യതയാണ് കോൺഗ്രസിന് എന്നും C P I M Ernakulam ജില്ലാ സെക്രട്ടറി സി എൻ മോഹനൻ പറഞ്ഞു.
എന്തിനാണ് മാത്യു കുഴൽനാടനും ഈ മറ്റേ അനൂപ് ജേക്കബും അവിടെ വന്ന് ഇതിൻ്റെ കാവൽ വന്നത്? നിങ്ങളാ വീഡിയോ നോക്കൂ. രാഷ്ട്രീയമായ കുതിരക്കച്ചവടത്തിന് ആവശ്യമായ നീക്കമുണ്ടാക്കാൻ വേണ്ടി ഒന്ന് രണ്ടാഴ്ചക്കാലം പാടുപെട്ട് നടന്ന് ഉറക്കമിളച്ച് നടന്നിട്ട് ഇവരെ കൊണ്ട് തട്ടിക്കൊണ്ടുപോയതിന് ശേഷം വേറെ എവിടെ താമസിപ്പിച്ചിട്ട് തിരിച്ചു വന്നുകൊണ്ട് എൻ്റെ അവർ ഈ ഈ ശ്രമം പാളി പരാജയപ്പെട്ട് നാണം കെട്ടപ്പോഴുള്ള ജാള്യതയാണ്.
കൂത്താട്ടുകുളം സംഭവത്തിൽ സി പി ഐ എമ്മിന്റെ വാദങ്ങൾ ശരിവയ്ക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. Kairali News, കൊച്ചി.